ഫാദിക്ക, ഇ- ഇവിടെ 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 ഇവിടെ. അയ്യോ, ഞാൻ ഫാദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് ട്വന്റി ഫോർ കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ഏ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം, എന്തുകൊണ്ടെന്ന് വിചാരിച്ചോ, പടം കണ്ടാ മതി.
അപ്പൊ ഓളായിരിക്കും.
Thank you, thank you.
I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് അസ്ലം.
ഇക്കറൊന്നും ചോദിക്കാനില്ല, പറയാനേ ഉള്ളൂ. ഇക്കന്റെ കണ്ണുകൊണ്ടുള്ള അഭിനയം പഠിച്ചവരാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
രംഗണ്ണനെ രംഗണ്ണനെ പോലെ ഇത്ര ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യൽ ആണ് ഈ ഒരു ക്യാരക്ടർ?
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമുണ്ട്.
എല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ആ, മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. ആ, കലാഭവൻ R L V Ramakrishnan ഒരു ആ, ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യം ആ, സത്യഭാമ ആ, ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. എന്റെ നിലപാട് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
സീൻ മാറ്റുമോ?
എവിടുന്നാ? ആലോചിക്കാനുള്ള സമയം എന്താ? എവിടെ?
മഞ്ഞുമ്മൽ സീൻ മാറ്റി, അതേപോലെ aavesham മലയാള സിനിമയുടെ സീൻ മാറ്റുമോ?
എല്ലാം എല്ലാ സീനുകളും മാറട്ടെ.
എല്ലാം മാറ്റുമോ?
എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ പടത്തിനും പടത്തിന് സീൻ മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മാറട്ടെ.
അതേപോലെ മാറട്ടെ.
Okay.
Thank you. അത് വേ, ഇത് റേ, അതാണ് ഞാൻ.
ഡയറക്ടറോടാണ്. ഇപ്പൊ പടത്തിന്റെ ടീസറൊക്കെ കാണുമ്പോൾ Fahadh Faasil ഇന്റെ ക്യാരക്ടർ നമുക്ക് രാജമാണിക്യം അല്ലെങ്കിൽ മനുഷ്യന്റെ മാരിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതേപോലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കുമോ?
അതേപോലത്തെ ഒരു ക്യാരക്ടറല്ല. എനിക്കൊന്ന് ടീസർ മാത്രമല്ലേ കണ്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. സിനിമ മുഴുവൻ കാണുമ്പോൾ അത് വേറെ തന്നെ ഒരു ക്യാരക്ടറായിരിക്കും. ഇനിയിപ്പോൾ വേറെ സിനിമ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും അത് രംഗ പോലത്തെ ക്യാരക്ടറാണോ, നിങ്ങൾ വേറെ പടം കാണുമ്പോൾ ചോദിക്കും, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്.
ഹലോ, ഇവിടെ ഇവിടെ എനിക്ക് ഹിപ്സ്റ്റർ ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്.
കോച്ച് ഡൗസറൊക്കെ ഇട്ടേ.
ഇവിടെ ഉണ്ട് മാണിക്കക്കല്ല, മുന്തിരിച്ചാറ്, തേങ്ങാപ്പാലി ചോർക്ക്. അല്ലടാ, അതൊക്കെ പേര് ആരെന്നോട് ചോദിക്കണേ? ആ, അന്റെ പേരെന്താ?
സമീൻ.
സമീൻ.
ആ.
സമീൻ.
മോ പറ.
ആ, എന്താണ്?
പറ.
പറ പറ ജി പറ. ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ?
പിന്നെ ഉഷാറ്.
ഞാൻ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ടാണ് ഫഹദ് നിൽക്കണം.
Thank you man.
ആ പച്ചർച്ചിയിലൊരു പാട്ട് പാടോ?
പച്ചർച്ചിയോ?
ആ മറ്റേ പച്ചർച്ചിയിലും മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കായൽ കയറ്റിയ പിന്നെ തപ്പിയ പോലും കിട്ടൂല, മാസിട്ട് നോക്കിയ പോലും തീർക്കമാർക്ക് കിട്ടൂല, മുതല നിന്നെ കൊടുത്ത് എനിക്ക് പരല പിടിക്കാൻ പറ്റൂല.
മേടനെ എഴുതിയാണ്, എന്നാലും സന്തോഷം. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാട്ടും ഒരുമിച്ച് പാടിയല്ലോ, അതിൽ ഭയങ്കര സന്തോഷം. Thanks bro, ജസാക്കല്ലാ. ഇനിയൊന്നും കേൾക്കാമല്ലോ. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അടിപൊളിയായി ഉഷാറായിട്ടിരിക്കും. Thank you so much.
Aaha
social മീഡിയയിൽ പലരുടെയും സംശയമാണ് ഏഹ് രോമാഞ്ചത്തിലെ സൈദ് തന്നെയാണ് രംഗണ്ണനെന്ന്. അത് ഇതാണോ അതതല്ലേ? ആ സംശയം തീർത്തരാമോ?
ഇതല്ല, ഇതല്ല, ഇത് വേറെ രണ്ടെണ്ണം. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. aavesham വേറെ തന്നെ ഒരു സിനിമയാണ്. അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
Thank you.
ഇനി അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഈ ഏം, എന്താ പറയാ, ഫ്രീ ഫയർ ഗെയിം പോലെ അത്ര അടിപൊളിയായിരിക്കുമോ ആ- ഈ aavesham പടം?
ആ, അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ ജിത്തു ചേട്ടനെ കൊടുക്കാം. അല്ല, ഗെയിമിംഗ് അല്ലല്ലോ സിനിമ. അപ്പൊ അത് രണ്ടും രണ്ടാണ്.
ഹായ്, എനിക്ക് ചോദിക്കാനുള്ള ഫഹദ്.